അങ്ങനെ ആഖിറം നാളിന്റെ ആരംഭമായല്ലോ, ആദിയോൻ റബ്ബിന്റെ ആജ്ഞകളാണല്ലോ. മസീഹ് ഈസ തങ്ങളിറങ്ങും, യഅ്ജൂജും മഅ്ജൂജുമിറങ്ങും, മക്കയിൽ കഅബ പൊളിച്ചു തുടങ്ങും. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുമേ, മധ്യത്തിൽ വന്ന് തിരിച്ചങ്ങ് പോകുമേ. ദജ്ജാൽ ഭൂമിയിൽ വന്ന് ഇറങ്ങും, ദാബത്തെന്നൊരു മൃഗവും ഇറങ്ങും, അത് കണ്ടാളുകളാകെ കറങ്ങും. അള്ളാഹുവിന്റെ കൂറ് ആനുയരുമേ, ഏടിൽ വചനങ്ങളില്ല കറങ്ങുമേ. ആകെ കൊടുങ്കാറ്റാലെ നശിക്കും, ഭൂമി കുലുക്കത്താലെ വിറക്കും, ഭൂമിയിൽ തീപ്പുക കണ്ട് വിറക്കും. തൗബ കവാടത്തിൻ വാതിലടക്കുന്നേ, മന്നാന്റെ കാരുണ്യം മാത്രം ശേഷിക്കുന്നേ. ആഖിറം നാളിന്റെ ആരംഭമായല്ലോ, ആദിയോൻ റബ്ബിന്റെ ആജ്ഞകളാണല്ലോ. പാടേ.